ഈ ചോദ്യത്തിലെ ഓപ്പറേഷൻ താമര എന്ന് പറയുന്നത് ഈ പണ്ടുകാലത്ത് കുതിരക്കച്ചവടം എന്ന് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നതിന് ബിജെപിയും ബിജെപിയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളും കൊടുത്ത ഓമന പേരാണല്ലോ Operation Lotus.
കുറച്ചുകൂടെ മാന്യമായ രൂപത്തിലേക്ക് അത് മാറ്റി
കുറച്ചുകൂടി മാന്യമായ രൂപത്തിൽ ഒരു വൃത്തികേട് കാണിച്ചാൽ അതിന് Operation Lotus എന്ന് പറയും. നോക്കൂ, എത്ര ജനാധിപത്യ വിരുദ്ധമായ പരിപാടിയാണ്. കർണാടകയിൽ തുടങ്ങിയതാണ്. അവിടെ നിങ്ങോട്ട് അന്ന് ജനാർദ്ദൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം കർണാടകയിൽ കോൺഗ്രസിനെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി, MLA-മാരെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി നടത്തിയ നീക്കമാണ് പിന്നീട് അമിത്ഷായുടെ ചാണക്യതന്ത്രം എന്ന മട്ടിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ മറ്റത്തൂരിൽ നമ്മൾ കണ്ടത് മറ്റൊരു Operation Lotus എന്ന കുതിരക്കച്ചവടമാണ്.
എന്ന് പറയാൻ പറ്റില്ല. അവിടെ നടന്നിരിക്കുന്ന അസ്വാഭാവികമായ കാര്യങ്ങളാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മൾ കേരളത്തിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ച് വേണം അതിനെ കാണാൻ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് ഗംഭീര വിജയം ഉണ്ടായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് വേണം ബാക്കി കാര്യങ്ങൾ കാണാൻ. BJP പ്രതീക്ഷിച്ച വിജയം BJPക്ക് കിട്ടിയിട്ടുമില്ല. അതാണല്ലോ നമ്മുടെ മുന്നിലെ കണക്കുകൾ പറയുന്നത്. പക്ഷേ ഈ വോട്ടെടുപ്പിലേക്ക് വരുന്ന ഘട്ടത്തിലാണ് ഈ പറഞ്ഞ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ പലയിടത്തും കണ്ടത്. മറ്റത്തൂരിൽ ഈ പറഞ്ഞ 8 കോൺഗ്രസ് അംഗങ്ങൾ, ആകെ 8 ഉള്ളൂ. ആ 8 കോൺഗ്രസ് അംഗങ്ങളും മാറി തീരുമാനമെടുക്കുന്നത് എവിടെയാണ്? അപ്പുറത്തെ കണക്കുകൾ നമുക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 24 വാർഡുകളാണ് ഈ mattathur ഗ്രാമപഞ്ചായത്തിലുള്ളത്. അവിടെ LDFന് 10, UDFന് 8, NDAക്ക് 4, സ്വതന്ത്രൻ 2. ഈ സ്വതന്ത്രനായി വരുന്ന 2 പേരും UDFിൽ നിന്ന് ചാടിയവരാണ്. കോൺഗ്രസിൽ നിന്ന് പോയി മാറി നിന്ന 2 പേരാണ്, സ്വതന്ത്രരായി നിൽക്കുന്നവരാണ്. അപ്പോൾ ഇതിൽ CPM കണ്ടിരുന്നത് ഈ സ്വതന്ത്രരിൽ ഒരാളുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വരാം എന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു പിന്തുണ നേടുന്ന രൂപത്തിലേക്ക് അവർ സഖ്യമായി വരികയും ചെയ്തിരിക്കുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ ഈ UDFിലെ 8 പേർ മറ്റേ സ്വതന്ത്രനെ, അതായത് കോൺഗ്രസിൽ നിന്ന് പോയ മറ്റേ സ്വതന്ത്രനെ പിന്തുണയ്ക്കുന്ന രൂപത്തിലേക്ക് വരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 25 വർഷമായി ആ mattathur panchayat LDF ആണ് ഭരിക്കുന്നത്, CPM ആണ് ഭരിക്കുന്നത്. അപ്പോൾ UDFന്റെ സ്വതന്ത്രനായി ജയിച്ച KR ഔസേപ്പിനെ പ്രസിഡന്റാക്കി പഞ്ചായത്ത് ഭരണം പിടിക്കാമെന്നായിരുന്നു LDFന്റെ കണക്കുകൂട്ടൽ. എന്നാൽ വോട്ടെടുപ്പിന് തൊട്ട് മുൻപ് കോൺഗ്രസിന്റെ 8 അംഗങ്ങളും പാർട്ടിയിൽ നിന്നും രാജിവെച്ച് വിമതരായി ജയിച്ച ടെസി ജോസ് കല്ലറയ്ക്കലിനെ പിന്തുണയ്ക്കുന്നു. BJPയുടെ 4 അംഗങ്ങളിൽ 3 പേരും ഈ ടെസിയെ പിന്തുണയ്ക്കുന്നു. അപ്പോൾ BJPയും ഈ കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്ന 8 പേരും ഈ ടെസിയെ പിന്തുണച്ചു എന്നിടത്താണ് BJPയിലേക്ക് പോയി എന്ന രൂപത്തിൽ CPM വ്യാഖ്യാനിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അതിൽ Facebook പോസ്റ്റ് ഇടുകയാണ്. അതിൽ പറയുന്നത് ഒറ്റച്ചാട്ടത്തിന് BJPയിലെത്താൻ തക്കം പാർത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ്. ആ ചാട്ടമാണ് തൃശൂർ ജില്ലയിലെ മറ്റത്തൂരിൽ കണ്ടത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച് പഞ്ചായത്തങ്ങളായ മുഴുവൻ പേരും കൂറുമാറി BJP പാളയത്തിലെത്തി ഭരണം പിടിച്ചു എന്ന് പറയുന്നത് അത് ശരിയല്ല. കാരണം അവർ BJPയിലേക്ക് പോയിട്ടില്ല. രണ്ടു കൂട്ടരും BJPയിലെ 3 പേര്, ഒരു വോട്ട് BJPയുടെ അസാധുവാകുകയാണ് ചെയ്തത്. BJPയിലെ 3 പേരും ഈ കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്ന 8 പേരും ഈ കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്തുപോയ സ്വതന്ത്രയെ പിന്തുണച്ചു എന്ന് പറയുമ്പോൾ അവർ BJPയിലേക്ക് പോയി എന്ന് പറയുന്നത് ശരിയാവില്ല. പക്ഷേ BJPയും ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്നവരും ഒരേ രൂപത്തിൽ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അവർക്കിടയിൽ ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പ്രാദേശികമായിട്ടുണ്ടായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇതിൽ ഒരു ഓപ്പറേഷൻ താമര എന്ന രൂപത്തിൽ പറയുകയാണ്. തിരിച്ച് BJPയും അവിടെ ചില വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ പറയുന്ന ഔസേപ്പ്, അതായത് വിമതനായിരിക്കുന്ന മറ്റേയാൾ, അതായത് CPM പിന്തുണ നേടാൻ ഇരുന്ന ആൾ 15 ലക്ഷം കൊടുത്തിട്ടാണ് ആ പിന്തുണ നേടിയതെന്ന് മറിച്ചുള്ള ആരോപണം വരുന്നുണ്ട്. വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അവർ LDF അംഗങ്ങൾക്കൊപ്പമാണ് ഈ ഔസേപ്പ് വന്നതെന്നും പറയുന്നു. അതുവരെ കോൺഗ്രസിനൊപ്പമായിരുന്നു. അതായത് ഇലക്ഷൻ ജയിച്ച ശേഷം അവരെ പാർട്ടിയിൽ തിരിച്ചെടുക്കുകയായിരുന്നു, അതിനു മുമ്പ് പുറത്താക്കിയിരുന്നു. ഇങ്ങനെ പുറത്താക്കലും തിരിച്ചെടുക്കലും ഒക്കെ ഇത് ഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. പല സ്ഥലത്തും ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു ഒരു വ്യാപകമായ രൂപത്തിൽ അത് പ്രവർത്തിക്കുന്നു എന്ന രൂപത്തിൽ പറയാൻ പറ്റില്ല. ഇനി ഞാൻ മറ്റു ചില കണക്കുകൾ പറയാം. കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും ബദ്ധവൈരികളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് CPM കോൺഗ്രസുമാണ്. പരസ്പരം സഹകരിക്കില്ല എന്നൊരു ഉറച്ച തീരുമാനം. അതിപ്പോൾ ഭരണം BJPക്ക് പോയാലും വേണ്ടില്ല, അത് CPM ഭരിക്കരുത്, ഭരണം BJPക്ക് പോയാലും വേണ്ടില്ല, അത് കോൺഗ്രസ് ഭരിക്കരുത് എന്ന സമീപനം പലയിടത്തും കാണാം. അങ്ങനെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. അതായത്
തൃപ്പൂണിത്തുറയിലും
അല്ല, ഞാൻ തൃപ്പൂണിത്തുറയിൽ അവർ നേടിയിട്ടുണ്ട്. ബദിയടുക്കലെ കാര്യം പറയാം.
ഗതിയെടുക്കുക.
ബദിയടുക്കൽ പതിറ്റാണ്ടുകളായി UDF കുത്തകയാക്കി വെച്ചിരുന്ന ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിൽ ഭരണം നാടകീയമായ നറുക്കെടുപ്പിലൂടെ BJP പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ BJPയിലെ D Sankaran വിജയിക്കുന്ന എങ്ങനെയാണ്? UDF സ്ഥാനാർത്ഥിയും BJP സ്ഥാനാർത്ഥിയും വോട്ടെടുപ്പിൽ തുല്യനില പാലിക്കുകയായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? പഞ്ചായത്തിലെ നിലവിലെ കക്ഷിനില പരിശോധിക്കുമ്പോൾ UDFന് 10 അംഗങ്ങളും BJPക്ക് 10 അംഗങ്ങളുമാണ്. LDFനാകട്ടെ ഒരൊറ്റ അംഗം. നിർണായകമായ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDFന്റെ ഒരൊറ്റ അംഗം ഒരു തീരുമാനമെടുത്താൽ അതവിടെ UDF ഭരിക്കും, BJP മാറ്റി നിർത്താൻ കഴിയും. എന്ത് ചെയ്തു? വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു. അതായത് BJP ഭരിച്ചാലും വേണ്ടില്ല, ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന സമീപനം എടുക്കുന്നു. അതാണ് ബദിയടുക്കൽ കണി. ഇനി തൃശ്ശൂർ പാർലത്തിൽ പോയാലോ? വർഷങ്ങളായി LDFും UDFും മാറി മാറി ഭരിച്ച പഞ്ചായത്താണ് പാറളം. കഴിഞ്ഞ തവണ LDFനായിരുന്നു ഭരണം. ഇത്തവണ UDFും NDAയും 6 സീറ്റും വീതവും LDF 5 സീറ്റും നേടി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു UDF അംഗത്തിന്റെ വോട്ട് അസാധുവായി. ഇതോടെ UDF president സ്ഥാനാർത്ഥിക്ക് 5 വോട്ട് മാത്രമാണ് കിട്ടിയത്. 6 വോട്ട് നേടിയ BJPയുടെ അനിതാ പ്രസിഡന്റിനെ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നു. അതെന്താണ്? BJPയെ മാറ്റി നിർത്താൻ UDFന് വോട്ട് ചെയ്യേണ്ട എന്ന നിലപാട് അവിടെ CPM എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമീപനം അപ്പുറത്ത് നിൽക്കുമ്പോൾ CPMും BJPയും തമ്മിൽ കൂട്ടാണ് എന്ന രൂപത്തിൽ പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇങ്ങനെ പ്രാദേശികമായ ചില കാര്യങ്ങൾ നടക്കുന്നു. പലയിടത്തും കൂറുമാറി സ്ഥാനം നേടുന്ന സംഭവങ്ങളുണ്ടായി. പലയിടത്തും ഈ പറയുന്ന ടോസ് ഇട്ടിട്ട് അവസാനം പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്ന നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടു. അങ്ങനെ ഇപ്പോൾ നോക്കുമ്പോൾ 46 പഞ്ചായത്തിൽ നറുക്കെടുപ്പ് ഭരണം നിർണ്ണയിച്ചപ്പോൾ മുന്നിലെത്തിയത് LDF ആണ്. അങ്ങനെ നറുക്കെടുപ്പിലൂടെ 19 പഞ്ചായത്തിൽ LDFന് ജയിക്കാനായി 18 എണ്ണം UDFനൊപ്പം നിന്നു, NDAക്കൊപ്പം 7 എണ്ണം നിന്നു. അപ്പോൾ ഇതിലൊന്നും തന്നെ ഓപ്പറേഷൻ താമര എന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ ഇതിൽ നോക്കൂ, പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി ജോൺ ബ്രിട്ടാസ് തുടങ്ങിയ നേതാക്കളൊക്കെ mattathur എടുത്തുകൊണ്ട് വലിയ രീതിയിലൂടെ ഒരു സഖ്യമാണ് എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു വാദം മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിൽ പിടിച്ചങ്ങ് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തോറ്റമ്പി കഴിയുമ്പോൾ ഇതാണല്ലോ വാദമെന്ന് മറുവശത്ത് പറഞ്ഞു. പക്ഷേ ഇവർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകും? ഇവരിപ്പോൾ ഭരിക്കാൻ പോവുകയാണ്, ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും എന്നുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. അങ്ങനെയാണെങ്കിൽ ആ പഞ്ചായത്തിന്റെ എന്താണ് അതിൽ പഞ്ചായത്തിൽ വരാൻ പോകുന്നത് എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടും നിർണായകമാണ്. ഏതായാലും ഇതിപ്പോൾ ഒരു ഓപ്പറേഷൻ താമരയായി രൂപപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി SDPയുമായിട്ടുള്ള ചില ധാരണകളുടെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പഞ്ചായത്തിൽ, പത്തനംതിട്ടയിലെ ഒരു പഞ്ചായത്തിൽ SDPയുടെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞു. വേറെ ചിലയിടത്ത് ആ പിന്തുണ വേണോ വേണ്ടയോ എന്ന രൂപത്തിൽ വേണ്ട എന്നിവിടെ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടും അവിടുത്തെ പ്രാദേശിക നേതൃത്വം അങ്ങനെ വഴങ്ങാതെ നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ ചിലയിടത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില കാഴ്ചകളുണ്ട് എന്നതല്ലാതെ ഇത് ആത്യന്തികമായി സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ ഒരു നിലപാടായിട്ട് തന്നെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ BJPക്ക് അങ്ങനെ ഒരു തന്ത്രം ഇവിടെ പ്രയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ മനസ്സിൽ.
Meet the editors.